നമസ്കാരം, ഞാൻ ആദിത്യ എസ് എൻ. ഗ്യാലപ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പ്രളയ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് കൊഞ്ചിറവിള സ്കൂളിന്റെ ആദരം.
മലയാളമൊരമ്മയായി.
മികച്ച നടന്മാരെ മലയാള സിനിമയ്ക്ക് നൽകാൻ മിമിക്രിക്ക് കഴിഞ്ഞതായി ഗ്യാലപ് അഭിമുഖത്തിൽ കൊച്ചുപ്രേമൻ. സ്കൂൾ ക്ലബ്ബുകളുടെ പ്രവർത്തനത്തിന് താരം തിരിതെളിച്ചു. വേദികളിൽ കലാമഴ പെയ്തിറങ്ങി. കൊച്ചു പ്രതിഭകളുടെ നിറഞ്ഞാട്ടത്തിന് പ്രോത്സാഹനവുമായി കലാസ്വാദകരും. ഭക്ഷ്യമേളയുടെ രുചിവൈവിധ്യ വാർത്തയുമായി ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മോജോ റിപ്പോർട്ടർ കാർത്തിക് ശശിധർ. സംസ്ഥാന ശിശുദിന റാലിയിൽ കൊഞ്ചിറവിള സ്കൂളിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായി. ആടിയും പാടിയും കുരുന്നുകൾ. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചാനൽ വാർത്താവതാരകയാര്? കാണാം ഗ്യാലപ് ന്യൂസ് സ്പെഷ്യൽ.
നമസ്കാരം, ഞാൻ അഭിരാമി എ ആർ.
വാർത്തകൾ വിശദമായി. പ്രളയ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയവരെ കൊഞ്ചിറവിള സ്കൂൾ ആദരിച്ചു. അധ്യാപക ദിനാഘോഷം വേണ്ടെന്ന് വച്ചായിരുന്നു ആദരിക്കൽ ചടങ്ങ്. വിശദമായ വാർത്തകളുമായി ഞങ്ങളുടെ പ്രതിനിധി ലക്ഷ്മി ചേരുന്നു. ഹലോ ഹലോ ലക്ഷ്മി, കേൾക്കാമോ? രക്ഷാപ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങ് എങ്ങനെ മുന്നോട്ട് പോകുന്നു? വിശദ വിവരങ്ങൾ നൽകാൻ കഴിയുമോ?
ഒരു തരത്തിൽ കറണ്ട് ഇല്ല, വെള്ളമില്ല, ഒന്നുമില്ല.
ഹലോ ആദിത്യ, ആദിത്യ, അതെ, രക്ഷാപ്രവർത്തനം നടത്തിയവരെ ആദരിക്കുന്ന ചടങ്ങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അങ്ങനെ വന്നപ്പം ഒരുപാട് റിലീഫ് ക്യാമ്പുകൾ നമ്മുടെ ഗവൺമെന്റ് തുടങ്ങി. അതിന്റെ ഭാഗമായി നമ്മൾ ഇവിടുന്ന് ഒരുപാട് സഹായം ചെയ്തു.
രക്ഷാപ്രവർത്തനം നടത്തിയ മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേർന്നു.
നമ്മുടെ തിരുവനന്തപുരത്തുകാർ എന്ത് ചെയ്തു?
മത്സ്യത്തൊഴിലാളികൾക്ക് പുറമെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ പോലീസുകാർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ, ജനപ്രതിനിധികൾ എന്നിവർക്കും സ്വീകരണം നൽകുന്നുണ്ട്. ഇവരെ ആദരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മഴ തേങ്ങും രാവിൽ മലവിങ്ങി നോവിൽ പെരിയാറിൻ തീരം തേങ്ങി.
കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയ ദുരന്തത്തിന് സാക്ഷികളായവരുടെ ദുരന്തമുഖത്തെ അനുഭവങ്ങൾ കുട്ടികൾക്കും മുതിർന്നവർക്കും വേറിട്ടതായി. ചടങ്ങ് കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ രാഖി രവികുമാർ ഉദ്ഘാടനം ചെയ്തു.
പാലമുണ്ടോ?
കുറേ പാലം പോയി, കൃഷി നശിച്ചു ഇല്ലേ?
S M C chairman H Prashanth അധ്യക്ഷനായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ഉണ്ണികൃഷ്ണൻ, വാർഡംഗം റസിയ ബീഗം, ഹെഡ്മിസ്ട്രസ് ബി ഷീല എന്നിവർ പ്രസംഗിച്ചു.
വലിയ ദുരന്തത്തിൽ നിന്ന് നാം കരുത്തോടെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം വലിയ ആൾനാശമില്ലാതെ കേരളത്തെ കാത്ത മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള രക്ഷാപ്രവർത്തകരെ നാം നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന തിരിച്ചറിവുകളാണ് ഇത്തരം ആദരിക്കൽ ചടങ്ങുകൾക്ക് പിന്നിൽ. Lakshmi V, Gallop News, G P S Konchiravila.
സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം സുപ്രസിദ്ധ സിനിമാ താരം കൊച്ചുപ്രേമൻ നിർവഹിച്ചു.
സിനിമാ അനുഭവങ്ങളും ബാല്യകാല സ്മരണകളും അദ്ദേഹം കുട്ടികളുമായി പങ്കുവച്ചു. നിറകയ്യടികളോടെയാണ് താരത്തെ വരവേറ്റത്. ഗ്യാലപ് ന്യൂസിനായി പ്രത്യേകം അഭിമുഖവും അനുവദിച്ചിരുന്നു.
കലാമേഖലയിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം?
കലാരംഗത്ത് ഉണ്ടായ മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കലാരംഗത്ത് ഉണ്ടായിട്ടുണ്ട്. എടുത്തു പറഞ്ഞാൽ നമുക്ക് ഈ മിമിക്രി എന്ന കലാരൂപം ഒരു കാലത്ത് അത് ഉണ്ടായിരുന്നു എങ്കിൽ തന്നെ മിമിക്രി എന്നുള്ള പേരിലല്ലായിരുന്നു ഉണ്ടായിരുന്നത്.
നൂറ്റി അൻപത് ദീപങ്ങൾ തെളിയിച്ച് ഗാന്ധി ജയന്തി ദിനാഘോഷം. ഞങ്ങളുടെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഗാന്ധിജിയുടെ നൂറ്റി അമ്പതാം ജന്മദിനം പ്രമാണിച്ചാണ് അത്രയും മെഴുകുതിരികൾ നമ്മുടെ സ്കൂളിൽ തെളിയിച്ചത്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ചേർന്നാണ് ദീപങ്ങൾ തെളിയിച്ചത്. വാർഡ് കൗൺസിലർ റസിയ ബീഗം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. Surya S L, Gallop News, Government Model U P S Konchiravila.
School പ്രവേശനോത്സവം മുൻ മന്ത്രി എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
S M C chairman Prashanth അധ്യക്ഷനായി. കൗൺസിലർമാരായ Raziya Begum, R C Beena, head mistress B Sheela എന്നിവർ പ്രസംഗിച്ചു.
കൊഞ്ചിറവിള സ്കൂൾ കലോത്സവം ശ്രദ്ധേയമായി. ഞങ്ങളുടെ പ്രതിനിധി ബിസ്മി തയ്യാറാക്കിയ റിപ്പോർട്ട്.
കേളി കഴിഞ്ഞു. ഇനി രണ്ടു നാൾ സ്കൂളും പരിസരവും കലാസ്വാദകർക്ക് വിരുന്നേകും. എനിക്ക് എനിക്ക് പിന്നിലുള്ള ഈ വേദിയിൽ മലയാളം പദ്യം ചൊല്ലലാണ് നടക്കുന്നത്. തിങ്കളും താരങ്ങളും.
കാവ്യശീലുകൾ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേർന്നു. മൈലാഞ്ചി അണിഞ്ഞെത്തിയ മൊഞ്ചത്തികളുടെ തകർപ്പൻ പ്രകടനം. താളത്തിൽ ചുവടുവച്ച് മലയാളി മങ്കമാർ. കൊച്ചു മത്സരാർത്ഥികൾ തബലയിൽ വിസ്മയം തീർത്തപ്പോൾ തുടയിൽ താളം പിടിച്ച് കാണികൾ രസം പൂണ്ടു. പാട്ടിന്റെ ശീലുകൾക്കൊപ്പം തിമിർത്താടി സംഘനർത്തകർ. കലോത്സവം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുദർശനൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഒരുപാട് ലളിതമായിട്ടാണ് സർക്കാർ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
നൃത്ത നൃത്തേതര ഇനങ്ങളിലായി നൂറിലേറെ പ്രതിഭകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
കലയുടെ വസന്തത്തിന് കൊടിയിറക്കാം. പ്രതിഭകളുടെ നിരവധി മിന്നലാട്ടങ്ങളാണ് ഈ കലാവേദിയിൽ തെളിഞ്ഞത്.
Bismi, Gallop News, Government Model U P S Konchiravila.
മരത്തൈകൾ നട്ടുപിടിപ്പിച്ചും പ്രകൃതി സംരക്ഷണ പ്രതിജ്ഞയെടുത്തും കൊഞ്ചിറവിള സ്കൂളിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു.
വിദ്യാഭ്യാസ standing committee chairman S Unnikrishnan school പരിസരത്ത് മരത്തൈകൾ നട്ടാണ് പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തത്. വാർഡ് കൗൺസിലർ റസിയ ബീഗം അടക്കം പ്രമുഖരും സ്കൂൾ പരിസരത്ത് മരത്തൈകൾ നട്ടുപിടിപ്പിച്ചു. പ്രകൃതി സംരക്ഷണ പ്രതിജ്ഞ കുട്ടികളും മുതിർന്നവരും ഏറ്റുചൊല്ലി. പരിസ്ഥിതി പഠന kit B S N L കേരളയുടെ പ്രതിനിധികൾ വിതരണം ചെയ്തു. ചിത്രപ്രദർശനവും ഉണ്ടായിരുന്നു.
മാതൃദിനത്തിൽ താരങ്ങളായ അമ്മമാർ.
എന്നും തനിയെ കാത്തിരുന്നേരം അമ്മ നീ കരയല്ലേ, ആ കണ്ണുനീരെല്ലാം മെല്ലെ തുടയ്ക്കാനാരും കൂട്ടുനിന്നില്ലേ.
തീർത്ഥയുടെ റിപ്പോർട്ടിലേക്ക്.
മാതൃദിനത്തിൽ അമ്മമാർക്ക് വേണ്ടി കുട്ടികൾ പാടി. പിന്നെ അവരെ ആദരിച്ചു. സ്നേഹ ചുംബനങ്ങൾക്കൊപ്പം സമ്മാനങ്ങളും മധുരവും നൽകി. കൊഞ്ചിറവിള സ്കൂളിൽ നടന്ന മാതൃദിനാഘോഷം എല്ലാം കൊണ്ടും വേറിട്ടതായി. അമ്മമാർ വിവിധ പരിപാടികളും അവതരിപ്പിച്ചു. കുട്ടികൾ മാതൃസംരക്ഷണ പ്രതിജ്ഞ ഏറ്റുചൊല്ലി.
ഈ മാതൃദിനം മറക്കാനാവാത്തതായിരുന്നു. G U P S Konchiravila.
സംസ്ഥാന ശിശുദിനാഘോഷത്തിൽ താരങ്ങളായി കൊഞ്ചിറവിള സ്കൂളിലെ കുരുന്നുകൾ.
നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് റാലിയിൽ പങ്കെടുത്തത്. ഇരുപത്തെട്ടാം നമ്പറിന് പിന്നിൽ അണിനിരന്ന നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾ മാധ്യമങ്ങളുടേതടക്കം ശ്രദ്ധ നേടി. വിവിധ വേഷധാരികളായിരുന്നു മുൻനിരയിൽ. മ്യൂസിയം പരിസരത്തു നിന്നാരംഭിച്ച ഘോഷയാത്ര കനകക്കുന്ന് നിശാഗന്ധിയിൽ സമാപിച്ചു.
രുചിവൈവിധ്യങ്ങൾ നിറഞ്ഞ സ്കൂൾ ഭക്ഷ്യമേള ശ്രദ്ധേയമായി. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മോജോ റിപ്പോർട്ടർ കാർത്തിക് ശശീന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കൊതിയോളം വിഭവങ്ങളാണ് മേളയിൽ അണിനിരന്നത്. ഏറെ നാടൻ വിഭവങ്ങൾ. വാർഡ് കൗൺസിലർ റസിയ ബീഗം മേള ഉദ്ഘാടനം ചെയ്തു. ഹരിതോത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചത്. Signing off Karthik Sasidharan, Gallop News, G U P S Konchiravila.
കാത്തിരിക്കുക, അടുത്ത വാർത്താ ബുള്ളറ്റിനിൽ നിങ്ങളെ ഞെട്ടിക്കാൻ ഗ്യാലപ് ന്യൂസിന്റെ ഇളമുറക്കാരെത്തുന്നു. വാർത്ത വായിക്കാൻ അഭിരാമി, റിപ്പോർട്ടർമാരായി കാർത്തികയും ആദ്രയും. ഇവരെല്ലാം യു കെ ജി ക്ലാസുകളിൽ പഠിക്കുന്നവരാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വാർത്താ അവതാരിക അഭിരാമിയായിരിക്കുമോ? കാത്തിരിക്കാം. റിപ്പോർട്ടിങ്ങിനും വാർത്താ വായനയ്ക്കുമിടയിലെ അവരുടെ കുറുമ്പ് കാഴ്ചകളോടെ ഈ വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.